നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന കുറച്ച് നാളുകൾക്കകം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വരുന്ന ഒരു 21 ദിവസത്തിനകം രക്ഷപ്പെടുവാൻ പോകുന്ന അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ലോട്ടറി ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം മാത്രമല്ല, പല ഭാഗ്യാവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്നും ഒരു വിടുതലായിരിക്കാം, അതുമല്ലെങ്കിൽ ഇവരുടെ കഷ്ടതകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുവാനുള്ള അവസരങ്ങളായിരിക്കാം, ഉപജീവനത്തിൽ ഇവർക്കൊരു അനുഗ്രഹമുണ്ടാകാം. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകർക്കും മറ്റു നക്ഷത്ര ജാതകർക്കുമൊക്കെ വളരെ വലിയ അനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യാനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വരുന്ന 21 ദിവസത്തിനകം ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹവും ഒത്തിരി സമാധാനവും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഇവർ അനുഭവിച്ച കഷ്ടതയുടെ കാര്യങ്ങൾ, കടഭാരങ്ങൾ, പ്രയാസങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഇവർ ഒരു മോചനം നേടുവാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും ഒത്തിരി കഷ്ടതകളൊക്കെ ഇവർ അനുഭവിക്കുന്നുണ്ട്. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുവാനും ഒക്കെ ഈശ്വര സഹായത്താൽ ഇവർക്ക് സഹായകരമാകുമെന്ന കാര്യത്തിനും യാതൊരു സംശയവും വേണ്ട. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറികടക്കാതിരിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ഉത്രം നക്ഷത്ര ജാതകരാണ്. രണ്ടാമത്തെ നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ വൻ ഉയർച്ച നേടുവാനുമൊക്കെ ഇവർക്ക് ദൈവികമായ അനുഗ്രഹമുണ്ടാകുമെന്നതിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടാമത്തെ നക്ഷത്രവും ആയില്യമാകുന്നു. മൂന്നാമത്തെ നക്ഷത്രക്കാരെന്ന് പറയുന്നത് പുണർതമാണ്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹമുള്ള, പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാകുന്നു ഈ പുണർതം നക്ഷത്ര ജാതകർ. നിങ്ങൾക്കും ചെറുതും വലുതുമായ ഒരു ലോട്ടറി ഭാഗ്യവും അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ചയും ഒക്കെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നാലാമത്തെ നക്ഷത്ര ജാതകർ തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഉയർച്ചയും വന്നിട്ടില്ല എന്നോർത്ത് പരിഭവപ്പെടുന്ന നക്ഷത്ര ജാതകരാണ് ഈ തൃക്കേട്ട നക്ഷത്ര ജാതകർ. എന്നാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ ഒരു വലിയ മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉയർച്ചയാണ് സംഭവിക്കുന്നത്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് വരുന്ന 21 ദിവസത്തിനകം ഭാഗ്യാനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്ര ജാതകരാണ്. മൂലം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും ഒരു ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഇവരിൽ ധാരാളം കടഭാരമുണ്ട്, ധാരാളം വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ട്. എപ്പോഴും ജീവിതത്തിൽ പ്രയാസകരമായ കുറേയധികം ജീവിത കഷ്ടതകളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ കഷ്ടതകളെയും ഈ കടഭാരങ്ങളെയും ഒക്കെ അടിച്ചമർത്തുന്ന, ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുന്ന ഒരു നക്ഷത്ര ജാതകം ഇന്ന് കടന്നു വരുവാനായിട്ട് പോവുകയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകരെ ഒക്കെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വര സഹായത്താൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അനുനിമിഷവും ഇവരുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതത്തിൽ ഒത്തിരി ലക്ഷ്യം നേടുവാനായിട്ട് സഹായകരമാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഈ നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഒക്കെ ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.